നമസ്കാരം. ഞെട്ടിക്കുന്ന വാർത്തകളാണ് കൊച്ചിയിൽ നിന്നും വരുന്നത്. കേരളത്തിലെ മതപരിവർത്തന ശൃംഖല എത്രത്തോളം വളർന്നിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഈ ഒരു വാർത്ത. ആദ്യം ഞാൻ ആ വാർത്തയൊന്ന് വായിക്കാം. കൊച്ചിയിലെ ക്രിസ്ത്യൻ പുരോഹിതർക്ക് മാ_വോയി_സ്റ്റ് ബന്ധം. സീറോ മലബാർ സഭയിലെ വൈദികർക്കെതിരെ കേന്ദ്ര ആഭ്യന്തര മന്ത്രിക്ക് പരാതി പോയിരിക്കുന്നു. സീറോ മലബാർ സഭയിലെ 3 പുരോഹിതർക്കെതിരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് കാത്തലിക് ഫോറം പ്രസിഡന്റ് ബിനു ചാക്കോ പരാതി നൽകി. മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതിയുടെ പകർപ്പുകൾ അയച്ചിട്ടുണ്ട്. 2022 സഭയുടെ സിനഡ് വിഷയം ചർച്ച ചെയ്തതാണെന്ന് ബിനു ചാക്കോ വ്യക്തമാക്കുന്നുണ്ട്. സിനഡ് അനുബന്ധ രേഖയിൽ എറണാകുളത്തെ ചില വൈദികർക്ക് തീവ്രവാദ ശക്തികളുമായി ബന്ധമുണ്ടെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഗുരുതര കാര്യങ്ങളാണ് ബോധ്യപ്പെട്ടിട്ടുള്ളത്. സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു ഡസൻ വൈദികർക്ക് മാ_വോയി_സ്റ്റ് രാജ്യവിരുദ്ധ ശക്തികളുമായി കൂട്ടുകെട്ടുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കേരളം ഞെട്ടിത്തരിക്കുന്ന വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. കാര്യം മതപരിവർത്തനം എന്നത് പ്രത്യേകിച്ചെടുത്തു പറഞ്ഞാൽ നിർബന്ധിത മതപരിവർത്തനം എന്നത്, ഈ മതപരിവർത്തനം തീവ്രവാദ ശക്തികളിലേക്കും തീവ്രവാദ ബന്ധങ്ങളിലേക്കും പുരോഹിതന്മാരെ വരെ കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്നൊരു നിലയിലേക്ക് കേരളവും മാറിയിരിക്കുന്നു എന്നതാണ് വസ്തുത. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മതപരിവർത്തനം എന്ന് പറയുന്നത് ഒരു ചർച്ചാ വിഷയമായി മാറി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഇങ്ങ് കൊച്ചിയിൽ, ഇങ്ങ് കേരളത്തിലെ കൊച്ചി എന്ന് പറയുന്ന ഒരു നഗരത്തിൽ തന്നെ ഇത്തരത്തിൽ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ മുമ്പുണ്ടായിരുന്ന പല പുരോഹിതന്മാർക്കും, ഏകദേശം ഒരു ഡസൻ വരുന്ന പുരോഹിതന്മാർക്ക്, വൈദികന്മാർക്ക്, ഇവർക്ക് തീവ്രവാദ ശക്തികളുമായി അല്ലെങ്കിൽ ഭീകരവാദം വച്ചു പുലർത്തുന്ന ശക്തികളുമായി മാ_വോയി_സ്റ്റുകളുമായുമൊക്കെ ബന്ധം പുലർത്തിയിരുന്നു എന്നുള്ള കൃത്യമായ തെളിവുകളോട് കൂടിയുള്ള ഈ വാർത്ത പുറത്തു വരുമ്പോൾ സത്യത്തിൽ ഭയക്കേണ്ടത് കേരളത്തിലെ ജനത തന്നെയാണ്. മുൻപ് കേരളത്തിൽ നടന്ന പ്രധാനപ്പെട്ട പല സമരങ്ങളിലും മാ_വോയി_സ്റ്റ് സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. Muthanga, Chengara, Coca Cola, GAIL pipe line, Vayalkili സമരങ്ങൾക്ക് മാ_വോയി_സ്റ്റ് ബന്ധമുണ്ടെന്നുള്ള ആരോപണം അന്നും ഉയർന്നിരുന്നു. സംസ്ഥാന സർക്കാർ നിയമിച്ച ഏജൻസികൾ നടത്തിയ സർവേയിലും ഇത് സ്ഥിരീകരിച്ചിരുന്നു. വൈദികരുടെ പേര് പറഞ്ഞ് തന്നെയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇവരുടെ സാമ്പത്തിക ഇടപാട് പരിശോധിച്ചാൽ തന്നെ ഇത് സ്ഥിരീകരിക്കും. ഇവരുടെ യാത്രകളും അന്വേഷിക്കണം. സീനിയർ വൈദികരായ ഇവർ ചെറിയ പള്ളികളിൽ ജോലി ചെയ്തുകൊണ്ട് കൂടുതൽ സമയവും മറ്റ് പല കാര്യങ്ങൾക്കുമാണ് വിനിയോഗിക്കുന്നത്. കേരളത്തിലെ മാ_വോയി_സ്റ്റ് നക്സൽ സാന്നിധ്യവുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ സ്ഥാപനങ്ങളിൽ പോലീസ് റെയ്ഡ് നടത്തിയിരുന്നെന്നും കാത്തലിക് ഫോറം പ്രസിഡന്റ് ബിനു ചാക്കോ പരാതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് കേരളം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്.
മതപരിവർത്തനത്തെയോ നിർബന്ധിത മതപരിവർത്തനത്തെയോ മാത്രമല്ല ഭയക്കേണ്ടത്, മറിച്ച് ഇപ്പോൾ വൈദികരും പുരോഹിതന്മാരും മാവോയിസ്റ്റുകൾ അടങ്ങുന്ന ഭീകരവാദികൾ അടങ്ങുന്നവരുമായിട്ട് വച്ചു പുലർത്തുന്ന ഈ ബന്ധത്തെ കൂടി വന്ന് വന്ന് കേരളവും കേരളത്തിലെ സാധാരണക്കാരായ മലയാളികളും ഭയക്കേണ്ടിയിരിക്കുന്നു. ആരെ വിശ്വസിക്കണം, എങ്ങനെ വിശ്വസിക്കണം, എന്തിന് വിശ്വസിക്കണം എന്നുള്ള ചില ചോദ്യങ്ങൾ മാത്രമായി കേരളവും മാറുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.